ആ മോളെ, ഉമ്മാടെ ഫോണ് കട്ടായിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി, ഒന്ന് റീചാർജ് ചെയ്ത് തരണേ. ഓ ചെയ്യാമ്മ, ഇപ്പൊ അവരെ അത്യാവശ്യ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഉമ്മാക്ക് വിളിക്കണമെങ്കിൽ എന്റെ ഫോണിൽ എടുത്ത് വിളിച്ചാ പോരെ. അപ്പൊ അത്യാവശ്യമായിട്ട് ഇപ്പം ആരെ വിളിക്കാനാ? ഇപ്പൊ എന്റെ കാശില്ല, രണ്ടു ദിവസം കഴിയട്ടെ എന്നിട്ട് ചെയ്യാം. അല്ല മോളെ, രണ്ടു ദിവസം മുമ്പല്ലേ ഉമ്മാടെ പെൻഷൻ കാശ് മോളിലോട്ട് തന്നത്? അതിൽ നിന്ന് എടുത്ത് ഉമ്മാക്ക് ചെയ്ത് തന്നാലും മതി. ഓ അപ്പൊ അതാണ് കാര്യം. അപ്പൊ ഉമ്മ കണക്ക് വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുന്നല്ലേ. എന്തായാലും ഉമ്മാക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന കണക്ക് നോക്കി വെച്ചിട്ടല്ല, ഇപ്പൊ എന്റെ കാശില്ലാഞ്ഞിട്ടാ പറഞ്ഞത്. ആ കാശൊക്കെ എന്റെ ചെലവായി പോയി. എന്തായാലും ഞാൻ നോക്കട്ടെ. എന്തായാലും ഉമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. ഉമ്മയുടെ മനസ്സിലൊക്കെ ഇങ്ങനെയൊക്കെ കാശൊക്കെ തന്നിട്ട് ഓരോ കണക്കുകളൊക്കെ കൂട്ടി പറയുന്നത്. ഉമ്മ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഉം മോളൊരു കാര്യം ചെയ്യ്, മോടെ കയ്യിൽ ഒക്കുമ്പോ എപ്പോഴാ വെച്ചാൽ റീചാർജ് ചെയ്താൽ മതി. ഉം. പിന്നെ ഇപ്പം അങ്ങോട്ട് റീചാർജ് ചെയ്തിട്ട് എന്തെടുക്കാൻ, എല്ലാവരും കിടന്ന് വിളിക്കാനല്ലേ. കുറച്ച് ദിവസം കഴിഞ്ഞ് ചെയ്യുന്നുള്ളൂ. ആ ഉമ്മ രണ്ട ചോറെടുത്ത് കഴിക്കട്ടോ. ഞാനേ ആ തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വരട്ടെ. ഉം. ഇതെന്താ കുക്കറിലൊക്കെ? ചിക്കൻ കറിയോ? വേറെ കറിയൊന്നും വെച്ചില്ലേ മോളെ? ആ എന്താണുമ്മ? ആ മോളെ, കറി ചിക്കൻ കറി മാത്രമേ ഉള്ളൂ, വേറെ കറിയൊന്നും ഇരിപ്പില്ലേ? ഓ അതായിരുന്നോ കാര്യം. ഉമ്മയുടെ വിളി കേട്ടപ്പോ ഞാൻ പേടിച്ചു പോയല്ലോ. ആ ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല, ചിക്കൻ കറി ഉള്ളപ്പോ എന്തിനാ പതിനാറ് കറി. ഓ പറഞ്ഞ ഉമ്മ ചിക്കൻ കറി കൂട്ടത്തില്ലല്ലേ. ഉം സാരമില്ല, ഉമ്മ ഒരു കാര്യം ചെയ്, മുളകും പുളി ഞെരടി തിന്ന്, അതല്ലേ ഉമ്മക്ക് കൂടുതൽ ഇഷ്ടം. അല്ല ഉമ്മ എന്താ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്ന സന്ധ്യയമ്മത്ത്? ഓ ഉമ്മ ഇങ്ങനെ ഓരോന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചതാ, പണ്ടത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അതെ, അകത്ത് കയറി ഇരുന്ന് ചിന്തിച്ചാൽ മതി പണ്ടത്തെ കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ. ഇവിടെ ഇരുന്ന് സന്ധ്യയ്ക്ക് ഇവിടെ ഭയങ്കര കൊതുക, അതിന്റെ കൊതുകടിയും ഒത്ത് കേട്ട് ഇനി വല്ല അസുഖങ്ങളുണ്ടായാലേ ഈ ഞാൻ മാത്രമേ ഉള്ളൂ ഓടാൻ. മോനങ്ങ് ഗൾഫില, അവനങ്ങ് ഓടി വരുത്തൊന്നുമില്ല. അതുകൊണ്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതെ മകത്തങ്ങണം കയറി വന്നിരിക്കും.
ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു മോളെ, നാളെ നമ്മുടെ വീട്ടിലോട്ട് അങ്ങ് പോയാലോ എന്ന്. വെറുതെ ആ വീട് കിടന്നങ്ങ് നശിക്കുക. വല്ലപ്പോഴൊക്കെ പോയി തൂത്തും വാരിയിട്ട് എന്താ കാര്യം? ഒരു വീടല്ലേ അത്. പിന്നെ എനിക്ക് ആരോഗ്യത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ നമുക്ക് ആലോചിക്കുക, അവനും അവളും വരുമ്പോ ഒക്കെ വരട്ടെ. പിന്നെ അടുത്തൊക്കെ ആൾക്കാരൊക്കെ കിടപ്പുണ്ടല്ലോ, എന്താ ആവശ്യമുണ്ടെങ്കിലുമൊക്കെ. വെറുതെ വീട് കിടന്ന് നശിക്കുക എന്നല്ലോ ഓർക്കുമ്പോൾ ഒരു ചെറിയൊരു സങ്കടം. അതെന്താ പെട്ടെന്നൊരു തീരുമാനം എടുക്കല്? ഇത്രയും ദിവസം ഇല്ലാത്തൊരു പെട്ടെന്നൊരു തീരുമാനം. പെട്ടെന്നല്ലേ ഓരോ തീരുമാനങ്ങളും മനുഷ്യന്മാരെടുക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ലല്ലോ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. വെറുതെ എന്തിനാണ് ആർക്കും ആരും ഭാരമാകരുത്. പൊതുവേ ഉള്ള കാര്യം പറഞ്ഞു ഉമ്മ. ഇപ്പൊ എനിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളോ ഒന്നുമില്ലല്ലോ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ആകുമ്പം കുഴപ്പമില്ലല്ലോ. അടുത്ത ആൾക്കാരും കിടപ്പുണ്ട്. നിങ്ങൾ വല്ലപ്പോഴൊക്കെ വന്നാൽ മതി ഉമ്മയെ കാണാൻ. അവനും അവളും വരട്ടെ, ധൃതി പിടിച്ച് അവരെയും വിളിച്ച് വരുത്തണ്ട. അവനും വരുമ്പോ വരട്ടെ. ആർക്കും ആരും ബുദ്ധിമുട്ടാകരുത്. പിന്നെ ഉമ്മ നാളെ പോകുമ്പോഴേ ഉമ്മ പെൻഷൻ കാശ് തന്നില്ലേ, മൊത്തം വേണ്ട ഉമ്മായിക്ക്, പകുതി മതി. വണ്ടിക്കൂലിക്കും പിന്നെ അവിടെ ചെന്ന് എന്തെങ്കിലും ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിലും കടയിൽ നിന്ന് മേടിക്കാമല്ലോ, അത് മതി. ഉമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനും എൻ്റെ മക്കളോ വല്ലതും ഉമ്മ അടുത്ത് എന്തെങ്കിലും ദ്രോഹങ്ങൾ വല്ലതും ചെയ്തോ? എന്തെങ്കിലും ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ഞങ്ങൾ വല്ലതും ചെയ്തോ? എന്താ ഉമ്മയുടെ മനസ്സിലുള്ളത്? തുറന്നു പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഉമ്മ കയറിച്ചിട്ടൊന്നും അല്ല മോളെ പോന്നേ. ഉമ്മായിക്ക് അങ്ങനെ എൻ്റെ മക്കളടുത്തൊക്കെ കയറിയിരിക്കാൻ പറ്റുമോ? നിങ്ങളെൻ്റെ മക്കളല്ലേ. പിന്നെ ഉമ്മ ഇങ്ങനെ ആലോചിച്ചപ്പം തോന്നിയതാ വീട്ടിൽ പോയാലോ എന്ന്. വെറുതെ ആ വീട് കിടന്ന് നശിക്കല്ലേ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വന്നാൽ മതി, അല്ലാതെ കുഴപ്പമൊന്നുമില്ല ഉമ്മായിക്ക്. അവിടെ അടുത്ത ആൾക്കാരൊക്കെ കിടപ്പുണ്ടല്ലോ. അല്ലാതെ എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, മക്കളടുത്തൊക്കെ ഒരു പരിധി വരെയൊക്കെ നിൽക്കാവൂ. അത് നീയോ നിന്റെ മക്കളോ എൻ്റെ അടുത്തൊന്നും കാണിച്ചിട്ടില്ല. അവിടെ അവിടെ ഇരിക്കുമ്പോൾ എന്തോ ഒരു സമാധാനം പോലെ ആയിരിക്കും. പിന്നെ ഉമ്മാക്ക് മോളത്തൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്ത് കാര്യം? വേറൊന്നുമില്ല ഉമ്മയ്ക്ക് പറയാനുള്ളത്. പണ്ട് എൻ്റെ ഉമ്മ പറഞ്ഞു തന്നപ്പോൾ ഞാനത് കാര്യമാക്കിയില്ല. മക്കളെയും കണ്ടും മാമ്പും കണ്ടും ഭ്രമിക്കരുതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഏതാണ്ടൊക്കെ ആ അവസ്ഥ പോലെ ആയിട്ടുണ്ട് എനിക്ക്. അതെൻ്റെ മോക്കും ആ അവസ്ഥ വരരുത്. നീയും രണ്ട് പെൺമക്കളെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അത് മനസ്സിലാക്കി തന്നെ വേണം. ഒരുപാട് പ്രതീക്ഷയോട് നീ അവരെ വളർത്തിക്കൊണ്ട് വരരുത്. അവർ വളർന്നു കഴിയുമ്പം അവരവരുടെ ലോകത്തായി മാറും. അവിടെ ഉമ്മാക്കും സ്ഥാനമില്ല, കൂടപ്പിറപ്പുക്കും സ്ഥാനം കാണത്തില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കി എൻ്റെ മോളിനെ ജീവിക്കുക. ഞാൻ മനസ്സിലാക്കിയില്ല.
എൻ്റെ മോളിൽ അത് മനസ്സിലാക്കി ജീവിക്കണം. ഏ എന്ത് ഉമ്മ ഇങ്ങനൊക്കെ പറയുന്നത്? ഉമ്മാക്ക് പോണെങ്കിലും ഉമ്മാക്ക് അങ്ങ് പോയാ പോരെ. ഇതെല്ലാ കാര്യവും ഒരു തീരുമാനമായി. എന്തായാലും ഉമ്മയുടെ മനസ്സിൽ എന്തുമായിരിക്കും? എൻ്റെ മക്കൾ എന്തായാലും എന്നെ തള്ളിപ്പറത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. ആ ശരി, നാളെയല്ലേ പോകുന്നത്, ഉമ്മ അകത്തോട്ട് കയറും. അല്ല, എന്ത് തീരുമാനിച്ച്? വരുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നിന്റെ അനക്കമൊന്നും ഇല്ലല്ലോ. ആ ലീവ് കിട്ടത്തില്ല. നിന്റെ അടവാണെന്ന് എനിക്ക് അപ്പോഴേ എനിക്ക് മനസ്സിലായി. അതേ, എന്റെ മാത്രം ഉമ്മ അല്ല അത്, നിന്റെയും കൂടാ. അത് നീ ഓർക്കണം. നീ എന്തോ പറഞ്ഞ അവിടുന്ന് നിന്റെ പെണ്ണുമ്പളേം കൊണ്ട് നീ പോയത് ആറു മാസം എന്ന് പറഞ്ഞിട്ട് ഇപ്പം പിന്നെ ഇപ്പൊ എട്ട് മാസത്തോളമായി. നീ എത്രയും വേഗം നിനക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നിന്റെ പെണ്ണുമ്പളെങ്കിലും പറിച്ചു വിട്. ഉമ്മായി എന്നിട്ട് ഉമ്മായി അവളും കൂടെ അവിടെ നിന്നോളൂ. അങ്ങ് സൂചിച്ച് രണ്ടെണ്ണം കൂടെ അങ്ങ് സൂചിക്കണ്ട അവിടെ കിടന്നങ്ങ്. ഓ ഉമ്മായി ഇവിടെ കൊണ്ടാക്കിയിട്ട് ഏട്ടും പിന്നെ ആറ് മാസത്തേക്കാന്നും പറഞ്ഞിട്ട് എന്നെ പെണ്ണുമ്പളെയും കൊണ്ടുപോയിട്ട് നോക്കിക്കേ, വരണമെന്ന് ഒരു ഇത് ഇതൊന്നുമില്ല. എനിക്ക് പറ്റത്തില്ല. വല്ലച്ചാലുമാണ് ഇവിടുത്തെ എൻ്റെ അമ്മായിമ്മയെ ഞാൻ ഓടിച്ചിട്ട്. അപ്പോൾ അതാണ് അടുത്തത്. ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോണെങ്കിലോ എന്തിനും പോണെങ്കിലോ ഇപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. ഉമ്മ ഇവിടെ ഇരുത്തിക്കൊണ്ട് ഞാൻ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? നീ നിന്റെ പെണ്ണുമ്പളെങ്കിലും പറഞ്ഞു വിട്. ആ എത്രയും പെട്ടെന്നായിരിക്കണം. ഞാനൊരു അഞ്ചാറ് മാസത്തേക്കായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പിടിച്ചു നിർത്തിയത്. ഉമ്മാക്കാണെങ്കിൽ പലമാതിരി ആവശ്യങ്ങളാണ്. ഉം എന്തായാലും പെട്ടെന്ന് തീരുമാനം നീ എടുത്തേ പറ്റത്തുള്ളൂ. എന്നിട്ട് പെട്ടെന്ന് ഉമ്മായ ഇവിടുന്ന് നീ കൊണ്ടുപോ. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തെല്ലാം കാര്യങ്ങളും ഞങ്ങളുടെ മുടങ്ങി കിടക്കുന്നറിയ ഉമ്മ കാരണം. ഉമ്മായ ഇവിടെ എത്തിക്കൊണ്ട് എവിടെയെങ്കിലും ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? ഉം ആ ഞാൻ ഉമ്മ അടുത്ത് പറഞ്ഞേക്കാം. എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കണേ. ആ താമസിക്കരുത്. ആ ശരിയെന്നാ.